വയനാട്ടിലെ ദുരിതബാധിതരെ ചേർത്ത് പിടിച്ച് പറവണ്ണ ജി വി എച്ച് എസ് എസ് സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും.
വാട്ടർ പ്യൂരിഫയർ മേഖലയിൽ വർഷങ്ങളുടെ പ്രവർത്തന പരിചയമുള്ള മലബാറിലെ നമ്പർ വൺ ഹോൾസെയിൽ സ്ഥാപനം യൂടെക് സിസ്റ്റംസ്.
വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി സ്കൂളിലെ പൂർവ്വാധ്യാപിക സുഹറ ടീച്ചറും വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. തിരൂർ M L A Kurukkoli Moideen fund ഏറ്റുവാങ്ങി.
നമ്മുടെ നാട്ടിലുണ്ടായ, കേരളത്തിൽ പ്രകൃതി രമണീയമായിട്ടുള്ള വയനാടിൻ്റെ താഴ്വാരങ്ങളിൽ ഒരു ദിവസം നമ്മളെ പോലെ അവിടെയുള്ളവർ അന്തി ഉറങ്ങി. പിന്നീട് അതിൽ വലിയൊരു വിഭാഗം ആളുകൾ ഉണർന്നിട്ടില്ല. ചിലർ ഉണർന്നു എങ്കിൽ പോലും അവരും അവസാന യാത്രയിലേക്ക് കൂപ്പുകുത്തുകയുണ്ടായി. രാജ്യം കണ്ട ദുരന്തങ്ങളിൽ വലുത്, കേരളത്തിൽ നടന്ന ദുരന്തങ്ങളിൽ ഏറ്റവും വലുത്. വ്യക്തികൾ അനവധി മരിച്ചു. ശരിയായ എണ്ണം ഇപ്പോഴും കണക്കാക്കിയിട്ടില്ല. ഒരെണ്ണമൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും മണ്ണിനടിയിൽ ഇനി എത്ര പേരുണ്ട് എന്നുള്ളതിൻ്റെ ശരിയായ കണക്ക് പോലുമില്ല. ആയിരത്തിൽ പരം വീടുകൾ, രണ്ടര വാർഡ്, ഒരു പഞ്ചായത്തിൻ്റെ രണ്ടര വാർഡോളം വരുന്ന രണ്ട് ചെറു അങ്ങാടികൾ ഉൾപ്പെടെയുള്ള, അതിനടുത്ത് സ്കൂളുണ്ട്, മദ്രസകളുണ്ട്, പള്ളിയുണ്ട്, അമ്പലമുണ്ട്, വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. ഇങ്ങനെയെല്ലാം കൂടി ഒ- അടങ്ങിയ നമ്മുടെ പ്രദേശത്തെ ഒരു ഗ്രാമീണമായ ഒരു കവല. അങ്ങനത്തെ വലിയ രണ്ട് ഒരു പ്രദേശം തന്നെ അങ്ങ് നീക്കം പോയിരിക്കുകയാണ്.
എസ് എം സി ചെയർമാൻ കാസിം പറവണ്ണ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P T A president Kunjumarakkar, M P T A president Nusaibanu, പൂർവാധ്യാപിക സുഹറ, പ്രധാനാധ്യാപിക P Jalaja, P T A executive അംഗം അബ്ദുൽ ഖാദർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ രാജേഷ് ടി സ്വാഗതവും V H S C principal Praveen C നന്ദിയും രേഖപ്പെടുത്തി.
പാലാറ ബിൽഡിംഗ്, തിരൂർ റോഡ്, കുറ്റിപ്പുറം. നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.